അങ്ങനെ നമ്മുടെ Prithviraj ഇന് മൂന്നാമത്തെ ബോളിവുഡ് ടിക്കറ്റും കിട്ടി. ബോളിവുഡിലേക്ക് വീണ്ടും ക്ഷണം ലഭിച്ചതിൻ്റെ സന്തോഷത്തിലാണ് Prithviraj. ഹിന്ദിയിൽ മൂന്നാമത്തെ ചിത്രത്തിൽ നായകനാകുമ്പോൾ ഒപ്പം സൂപ്പർ താരം Akshy Kumar ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തും. നിരൂപക പ്രശംസ നേടുകയും നൂറ് കോടി ക്ലബിൽ കയറുകയും ചെയ്ത Baby എന്ന സിനിമയുടെ ആദ്യ ഭാഗമായാണ് ചിത്രം ഒരുങ്ങുന്നത്. Baby യിൽ Akshy Kumar Taapsee പന്നുവുമായിരുന്നു ടൈറ്റിൽ റോളിൽ എത്തിയത്. Baby യുടെ ആദ്യ ഭാഗമായി ഒരുക്കുന്ന മീരയിൽ Prithviraj ഉം മനോജ് ബാജ്പേയുമാകും നായകന്മാർ. നായികയായി താപ്സി തന്നെ എത്തുമെന്നും പറയുന്നു. ആക്ഷൻ ചിത്രമായാണ് മീര ഒരുങ്ങുന്നത്. അജയ് സിംഗ് രാജ്പൂത് എന്ന കഥാപാത്രമായി അതിഥി താരമായി അക്ഷയ് കുമാറും എത്തുന്നുണ്ട്. ശിവം നായരാണ് ചിത്രത്തിൻ്റെ സംവിധായകൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ അയ്യയും രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഔറംഗസീബ് എന്നീ സിനിമകളാണ് Prithviraj ബോളിവുഡിൽ അഭിനയിച്ചത്.